Hello, hi, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോമ്പ് തുറക്ക തുറക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ഡ്രിങ്ക് ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പം ഇതിന് പ്രധാനമായിട്ടും ഏത്തപ്പഴമാണ് വേണ്ടത്. ഏത്തപ്പഴമൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു പാത്രം എടുക്കുക. അതിലേക്ക് അര ലിറ്റർ പാല്, അര ലിറ്റർ പാലിന് അര ലിറ്റർ തന്നെ വെള്ളവും ചേർക്കണം. അപ്പോൾ ഇതേ അര ലിറ്റർ പാല് അര ലിറ്റർ വെള്ളവും ചേർത്ത് ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ റവ, ഇത് വറുത്തതോ വറുക്കാത്തതോ, വറുക്കാത്ത റവയാണെങ്കിൽ ഒരു ഒരു ടീസ്പൂൺ ഇട്ടാൽ മതിയാവും. ഇത് വറുത്ത റവ ആയതുകൊണ്ടാണ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തേക്കുന്നത്. ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇതേ സമയം തന്നെ ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ട് തണുത്ത പാലിൽ എടുത്ത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. തണുത്ത പാലിൽ തന്നെ മിക്സ് ചെയ്യണം, ഇല്ലെങ്കിൽ കസ്റ്റാർഡ് പൗഡർ കട്ട കെട്ടും. അപ്പം അത് കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. തണുത്ത പാലിൽ ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ. നമ്മൾ സ്റ്റൗ കത്തിച്ച് പാലും റവയും കൂടെ ചേർത്ത മിശ്രിതം നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം കൈയെടുക്കാതെ ഇളക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞ് ചേർക്കണം. നമ്മൾ പാലിൻ്റെ മിശ്രിതത്തിലിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. എത്രയും ചെറുതാക്കാവോ അത്രയും ചെറുതാക്കി അരിഞ്ഞെടുക്കുക. വേകാനും എളുപ്പമുണ്ട്. അറിയാലോ, പഴത്തിനൊന്നും അധികം വേവില്ല, പെട്ടെന്ന് തന്നെ ഇത് ശരിയായി കിട്ടും. ഇതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് ഇച്ചിരി ചവ്വരിയാണ്. ഞാനിതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചവ്വരി എടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. അതായത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ വേണ്ടി. കണ്ടോ, കുതിർന്ന് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊടിഞ്ഞു വരും. അപ്പം നമുക്ക് ഇതും കൂടെ പാലിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ പാല് ചെറുതായി ഒന്ന് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് നമ്മുടെ ചൗരി ചൗരി ചേർത്ത് കൊടുക്കാം. കണ്ടോ, നമ്മുടെ സാബുനാരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സാബുനാരി അഥവാ ചൗരി ഇത് വെന്ത് വെന്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം.
ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ ഇത് തിളച്ചു തൂവാനുള്ള ടെൻഡൻസി കൂടുതലാണ്. നമുക്ക് പഴവും കൂടെ ഒന്ന് വെന്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിനകത്തേക്ക് മധുരം ചേർക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മൾ ചേർത്ത നേന്ത്രപ്പഴം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണം ചേർക്കാൻ. ഇതോടൊപ്പം തന്നെ നമുക്ക് വാനില എസൻസ് അത് ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡ് പൗഡർ, വാനില എസൻസിൻ്റെ കസ്റ്റാർഡ് പൗഡറാണ്, അത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെ തിളയ്ക്കാനായിട്ട് നമുക്ക് അനുവദിക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് ഒന്ന് കുറുകി കുറുക്കിയെടുത്താൽ മതി. അതായത് നമ്മുടെ നമുക്കൊരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, നമുക്ക് കുടിക്കത്തക്ക രീതിയിലുള്ള ആ ഒരു കൊഴുപ്പാകുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ പിന്നെ ഏത്തപ്പഴവും കസ്റ്റാർഡും എല്ലാം കൂടെ ഇത് ഈ ഒരു തിക്നെസ്സിൽ മതി നമുക്ക്. നമുക്കിനി ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് റൂം ടെമ്പറേച്ചറിൽ ആയി കിട്ടണം, എന്നാൽ മാത്രമേ ഇനി നമ്മുടെ ബാക്കി പരിപാടി നടക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കസ്റ്റാർഡ് പഴം മിക്സ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന സബ്ജാ സീഡ് ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, എത്രത്തോളം നിങ്ങൾക്ക് കൂടുതൽ ചേർക്കണമെങ്കിൽ കൂടുതൽ ചേർക്കാം, കുറച്ച് വേണമെങ്കിൽ കുറച്ച് ചേർക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇത് തണുപ്പിച്ച് നമുക്ക് ഉപയോഗിക്കണം. കുറച്ചുകൂടെ നല്ലത് തണുപ്പിച്ച് ഉപയോഗിക്കുന്നതാണ്. ഇനി അത് തണുപ്പിക്കേണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും എടുക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം തന്നെ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഐസ് ഇട്ട് കൊടുക്കാം. ഞാനിത് തണുപ്പിച്ച് ഉപയോഗിക്കത്തുള്ളൂ, നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം. നമ്മുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, വളരെ എളുപ്പത്തിൽ നമ്മൾ തയ്യാറാക്കി എടുത്തൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് നമുക്ക് ഇച്ചിരി അണ്ടിപ്പരിപ്പും കൂടെ വെച്ച് കൊടുക്കാം. നട്ട്സ് ഇനി നിങ്ങളുടെ ഈ പിസ്തയാണെങ്കിൽ പിസ്ത ഇട്ട് കൊടുക്കാം, എന്ത് വേണേലും ഇട്ട് കൊടുക്കാം. ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ അത് ഒരു പ്രത്യേക ടേസ്റ്റ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചോക്ലേറ്റ് മിൽക്ക് ഷേക്കാണ്. അപ്പോൾ അതിനായിട്ട് നല്ല കട്ടപ്പാല് ഞാനിവിടെ അര ലിറ്റർ എടുത്ത് വെച്ചിട്ടുണ്ട്.
അത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണോളം കൊക്കോ പൗഡർ, കൂടുതലാകരുത്, കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ കഴിക്കും. ഇനി നമുക്ക് വേണ്ടത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. അതായത് മെൽറ്റ് ചെയ്തുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ല ഇങ്ങനെ ആയിരിക്കുന്നതെങ്കിൽ അത് മതി. നമുക്കതൊന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്കിനി ആവശ്യത്തിന് പഞ്ചസാര, നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ മധുരമൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കണം. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഷേക്ക് ചെയ്ത്, അതായത് കറക്കി ഒന്ന് എടുക്കാം. നമ്മുടെ ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് ഞാനിവിടെ അടിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. കട്ട പാലെടുക്കുമ്പോൾ എപ്പോഴും നല്ല തിക്കായിട്ടായിരിക്കും ഉണ്ടാകുക. നമുക്കൊരു സ്പൂണിന് ഇത് കോരി ഒഴിക്കാം. ഇച്ചിരി ഒന്ന് ഇത് എന്താ ഐസ് പരുവാന്ന് മാറി കഴിയുമ്പോഴത്തേക്ക് അത് സാധാരണ രീതിയിലേക്ക് വരും. നമ്മൾ കട്ട പാലെടുക്കുന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ കുറുകുറാന്ന് കിട്ടുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ രണ്ട് തരം മിൽക്ക് ഷേക്കും ഇവിടെ റെഡിയാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.